Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ ഹെൽത്തി ആയിട്ടുള്ളൊരു സൂപ്പാണ് റെഡിയാക്കുന്നത്. മട്ടൺ കൊണ്ടുള്ള സൂപ്പ്, മട്ടൻ്റെ തലയും കാലുമൊക്കെ കൊണ്ടുള്ള സൂപ്പ് ഗർഭിണികൾക്കും അതേപോലെ തന്നെ പ്രസവിച്ച അമ്മമാർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സൂപ്പാണിത്. എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. muttonsoup തയ്യാറാക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരു 10-20 ചെറിയ ഉള്ളിയുണ്ട്. ചെറുതായിട്ട് ഞാനൊന്ന് നുറുക്കിയതാണ്, ചതച്ചാലും മതി ഇത്. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 2 പൂണ്ട് വെളുത്തുള്ളി, പിന്നെ ഇവിടെ പെരുംജീരകം, വലിയ ജീരകം, കുരുമുളക് 2 സ്പൂണ്, പിന്നെ ചെറിയ ജീരകം ഒരു അര സ്പൂണ്, 2 സ്പൂൺ മല്ലി, പച്ചമല്ലി. പച്ചമല്ലി ഇല്ലെങ്കിൽ ഒരല്പം കാൽ സ്പൂണോ അര സ്പൂണോ മല്ലിപ്പൊടി ചേർത്താലും മതി. പിന്നെ ഇതിൽ പട്ട, ഒരു ചെറിയ കഷ്ണം പട്ടയും ഒരു 2 ഏലക്കയും 2-3 ഗ്രാമ്പും, ഇത് മണത്തിന് വേണ്ടിയാണ്. പെരുംജീരകവും ഉണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 2-3 കാന്താരി മുളക് ഉള്ളത് കൊണ്ടാണ് ഞാനിത് ചേർക്കുന്നത്. പച്ചമുളക് ചേർത്തില്ലെങ്കിലും ടേസ്റ്റിയാണ്. മുളക്, കാന്താരി മുളക് കൂടി ചേർത്ത് കൊടുക്കുന്നു. ഇനി ഇത് ഒക്കെ നമുക്ക് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് എടുക്കാം. ചതച്ചാൽ മതി, അരയ്ക്കണ്ട. ബാക്കി ചേരുവ നമുക്ക് ഇറച്ചി ചേർത്തിട്ട് ചേർക്കാം. മട്ടൻ്റെ സൂപ്പിൻ്റെ ഭാഗമാണ്, തലയും കാലും ഒക്കെ ചേർന്നതാണ്. ഏകദേശം 1 കിലോയോളം ഉണ്ട്. ഞാനൊരു 5 ലിറ്ററിൻ്റെ കുക്കറിലാണ് ഇട്ടത്. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഈ ചതച്ച മല്ലിയും വലിയ ജീരകവും കുരുമുളകും എല്ലാം ചതച്ചതാണ്. ഇതതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന പട്ട, ഏലക്ക, ഗ്രാമ്പു, പിന്നെ ചെറിയ ഉള്ളി, ചുവന്നുള്ളി ചെറുത് അതും ഇട്ട് കൊടുക്കുന്നു. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ക്രഷ് ചെയ്തത് അതും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഒരു ബേ ലീഫിൻ്റെ ഒരു ഭാഗം, പിന്നെ കറിവേപ്പില, പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി മതിയാകും. 1 സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കുരുമുളകും ഒക്കെ നമുക്ക് ഇത് സൂപ്പായതിന് ശേഷം കുടിക്കുന്ന സമയത്ത് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഏകദേശം 6 ഗ്ലാസ് വെള്ളം ഉണ്ട്. അതായത് ഒഴിച്ചു. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി. നമ്മൾ കുക്കർ അടുപ്പിലേക്ക് വെച്ചു. നമുക്കിത് അടച്ചു കൊടുക്കാം. ആവി വരുമ്പോഴത്തേക്ക് വിസിൽ വെച്ച് ഒരു 10 വിസിലെങ്കിലും ഇതിൽ കേൾക്കണം. ഇറച്ചി നന്നായിട്ട് വേവണം, അല്ലെങ്കിൽ 8 വിസിൽ കേൾക്കണം. അപ്പോൾ എന്നിട്ട് നമുക്ക് നോക്കാം. വിസിൽ വെച്ച് കൊടുക്കാം. നമുക്ക് 2 വിസിൽ കേട്ടു. ഇനി നമുക്കിത് തീ അല്പം കുറച്ച് വയ്ക്കാം. എന്നിട്ടൊരു 6-7 വിസിൽ കൂടി കേൾക്കണമെങ്കിൽ ഇറച്ചി നല്ല വെന്ത് കലങ്ങുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ മട്ടൺ സൂപ്പ് വെന്ത് വന്നിട്ടുണ്ട്. തണുത്ത് കുക്കറൊക്കെ തണുത്ത് നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. എടുത്ത് മാറ്റാം. നല്ല വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമ്മുടെ സൂപ്പ് റെഡിയായിട്ടുണ്ട്. ഇത് ആവശ്യത്തിന് കുരുമുളകും ഉപ്പും ഒക്കെ ഉണ്ട്. അധികം ആവശ്യമുണ്ടെങ്കിൽ ഒന്നുകൂടി ചെറുതായിട്ട് കുടിക്കുന്ന സമയത്ത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സൂപ്പാണിത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.